അപ്പോൾ വിജിലൻസിന്റെ മൊഴിയെടുപ്പ് പൂർത്തിയായി.
പൂർത്തിയായി.
എന്തൊക്കെയാ ചോദിച്ചത്? എന്തൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു?
ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്ത് എന്ത് പറ്റിയിട്ടായിരുന്നു ചോദ്യങ്ങൾ?
മൊത്തം എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫാമിലിയും പാർട്ടിയും എല്ലാം ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത്.
ബൈക്ക് വരുന്നുണ്ട്, ബൈക്ക് വരുന്നു.
ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് വി ഡി സതീശൻ പറഞ്ഞത്, നിങ്ങളന്ന് കാണാൻ പോയ സമയത്ത്, പറവൂർ വെച്ച് കാണാൻ പോകുന്ന സമയത്ത് എന്തോ B J P C P M എന്നൊക്കെ പറഞ്ഞ് വില പേശി എന്ന് പറഞ്ഞു, ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞു. എന്താണ് സംഭവം?
ഞാൻ എൻ്റെ അച്ഛൻ്റെ ഒരു വാ ഇതിൻ്റെ പുറത്താണ് ഞാൻ അവിടെ അവരെ കാണാൻ പോകുന്നത് തന്നെ. അല്ലെങ്കിൽ എനിക്കൊരു പോസ്റ്റൽ കാർഡ് അയച്ചാൽ മതിയായിരുന്നു. ഞാനത് കുറച്ചും കൂടെ ഇതായി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നേരിട്ട് പോയി കൊടുക്കേണ്ട ഒരു ഇത് വന്നത്. അപ്പോൾ എനിക്കൊരു ഭീഷണിപ്പെടുത്താനുള്ള ഒരു ഇതുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനത്തെ ഒരു ഒരു ഭീഷണി ഞാൻ പെടുത്തിയിട്ടുമില്ല. കാര്യങ്ങൾ പറഞ്ഞു, അത് ഇതാക്കി എന്നല്ലാതെ ഞാൻ ഭീഷണി എന്ന് പറഞ്ഞ സ്വരത്തിൽ ഞാൻ സംസാരിച്ചിട്ടുമില്ല. ഇങ്ങനത്തെ ഒരു കാര്യം ഞാൻ സംസാരിച്ചിട്ടുമില്ല.
നിങ്ങൾ അപമാനിച്ചു എന്നാണോ പറഞ്ഞത്?
ആരെയാ
വി ഡി സതീശൻ നിങ്ങൾ അപമാനിച്ചു എന്നാണോ പറഞ്ഞത്?
അപമാനിച്ചു എന്നല്ല, ഒരു പാർട്ടി നേതാവ് പറയേണ്ട രീതിയിലല്ല എന്നോട് പറഞ്ഞത്. ആ പാർട്ടിയിലൊരാളാണ് ഈ ഒരു ഇതിൽ ബലിയാടായത്. അപ്പോൾ അവർക്ക് വേണ്ടി നിലപാടെടുക്കുമ്പോൾ പറഞ്ഞാൽ ഇങ്ങനെയല്ല, അതാണ് എൻ്റെ കാഴ്ചപ്പാട്. അത് ചിലപ്പോൾ എൻ
ശരിക്കും എന്തായിരുന്നു പ്രതികരണം?
വിജേഷ് എന്താ ചോദിച്ചത്?
എന്തായിരുന്നു ശരിക്കും വി ഡി സതീശന്റെ പ്രതികരണം എന്തായിരുന്നു?
പ്രതികരണം ഒരു ആ നോ ഇത് കത്തിന്റെ വ്യക് അവ്യക്തതയും ഇതൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ നോ ഞാൻ സംസാരിച്ച് തീരുമാനം എടുക്കാമെന്ന് തന്നെ പറഞ്ഞു. അത് ഞാൻ അപ്പോഴും പറഞ്ഞത് തന്നെയാണ്, ഇപ്പോഴും പറയുന്നത് തന്നെ. അതിൽ ഞാനൊന്നും മാറ്റി പറഞ്ഞിട്ടുമില്ല. ഞാൻ ഭീഷണിയൊന്നും ഞാൻ പെടുത്താൻ ഞാൻ ഭീഷണിപ്പെടുത്തിയാൽ ഭീഷണിപ്പെടുന്ന ആളല്ല എന്നും എനിക്കറിയാം.
അല്ല, ഇപ്പോ പുറത്തുള്ള
പിന്നെ ഞാൻ ഇതിൽ കയറി ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ഒരു തരത്തിലുള്ള ഭീഷണി സ്വരവും താങ്കളുടെ ഭാഗത്തുണ്ടായിരുന്നു.
ഞാൻ ഒരിക്കലും ഇല്ലല്ല. ഞാൻ എൻ്റെ അച്ഛൻ്റെ ഒരു പറഞ്ഞൊരു വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പോയി കണ്ടു എന്നല്ലാതെ ഇതിലെനിക്കൊരു ഭീഷണീൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഭീഷണിപ്പെടുത്തിയാൽ ഇവർ എന്താവും, ആ ഒരു പേടി ഇവർക്കുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഭീഷണിപ്പെടുത്തിയിട്ട് എന്ത് കാര്യമുള്ളത്?
ഇവരിൽ നിന്ന് നീതി ലഭിക്കുന്നു പ്രതീക്ഷിക്കുന്നുണ്ടോ ഇത്തരം സമീപനം?
ഓ, എനിക്കിത് തീരെ പ്രതീക്ഷയില്ല. എന്താ അവർ ചെയ്യാൻ നോക്കട്ടെ.
അപ്പൊ ഇത്രയും അമ്പത് വർഷം
എന്നെ കൊണ്ട് പറയാൻ അച്ഛൻ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിൽ ഇതിൽ വിട്ട് ഞാനൊരു പ്രവൃത്തി ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, ഇനിയൊട്ടും ചെയ്യാനും നിൽക്കുന്നില്ല.
ഇല്ല.
അരനൂറ്റാണ്ട് കാലം
എനിക്ക് എനിക്ക് ഈ രാഷ്ട്രീയം മാത്രമല്ല ഇതിൽ പ്രശ്നം. എൻ്റെ ഒരു ജീവനാണ്, രണ്ട് ജീവനാണ് അവിടെ പൊലിഞ്ഞു പോയത്. അതിൻ്റെ കാരണങ്ങൾ പലതും ഇപ്പം പറയുന്നുണ്ട്. ഇത് അന്വേഷണം നടക്കട്ടെ. എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. ഞാൻ ഒരു വാക്ക് തന്നെ ഞാൻ നൂറ് പ്രാവശ്യമൊന്നും മാറ്റി പറയാനുള്ള ആളല്ല ഞാൻ.
ശരിക്കും പാർട്ടി മരണശേഷവും പാർട്ടിയിൽ നിന്ന് നീതി കിട്ടിയില്ല എന്ന് തന്നെയല്ലേ?
അത് തന്നെയാണ്. അത് ഇപ്പോഴും ഞാൻ പറയും, നീതി ഒന്നും കിട്ടിയിട്ടില്ല. ഇത്രയും സംഭവങ്ങൾ ഉണ്ടായതിനു ശേഷം ഒരു പ്രാവശ്യം പോലും വിളിച്ച് സംസാരിക്കാൻ പറ്റാത്തത് വലിയ നീതികേട് തന്നെയാണ്.
പുള്ളി ഡി സി സി ട്രഷററായിരുന്ന ഒരാളും കൂടിയാണല്ലോ, ആ ഒരു പദവിയിലിരുന്ന ആളല്ലേ, ആ ഒരു സ- ആ ഒരു ഇതുപോലും തരുന്നില്ല.
ഇല്ല ഇല്ല,
ഇല്ല.
ഇപ്പൊ എന്താ ഈ വി ഡി സതീശൻ ഇത്തരത്തിലൊരു ആക്ഷേപം? നിങ്ങൾ പണം C P M B J P offer ചെയ്തു, അത് നിങ്ങളവിടെ പറഞ്ഞു എന്നാണ് പറയുന്നത്.
അറിയില്ല. ഇത് അപരാ അത് രാഷ്ട്രീയമായിരിക്കും.
ഇപ്പോൾ പോലീസ് എടുക്കുന്ന എടുത്ത കേസ് അസ്വാഭാവിക മരണത്തിലുള്ള കേസിലാണ്. കുടുംബം ഒരു വേറെ പരാതികൾ അങ്ങനെ
വേറെ പരാതിയൊന്നും കൊടുത്തിട്ടില്ല.
ആ.
അപ്പം ഇനി അതിലേക്ക് ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കും. ഞാൻ ഇതിലൊരു ലീഗൽ അഡ്വൈസർ അല്ലെങ്കിൽ എന്ത് നിലയ്ക്കൊരു ഇത് ചെയ്യണം. കാരണം ഇപ്പം ഈ ഒരു ഒറ്റ ദിവസം കൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ നിന്നും വിട്ടുപോകുന്ന രീതിയിലേക്കാണ് രാഷ്ട്രീയപരമായിട്ടുള്ള ആരോപണങ്ങളും എല്ലാം എന്നിലേക്ക് അടിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കിതിൽ ഒരു ഇത് എൻ്റെ ഭാഗമൊന്ന് സംരക്ഷിക്കുന്ന രീതിയിൽ ഒരിത് ചെയ്തേ പറ്റുള്ളൂ. ആ രീതിയിൽ ഞാൻ മൂവ് ചെയ്തത്.